ശ്രീ മഹാലക്ഷ്മി സ്തവം ദേവകൃതം. ക്ഷമസേ ഭഗവദ്യംബേ ക്ഷമാശീലേ പരാൽപരേ ശുദ്ധസത്യസ്വരൂപേ ച കോപാദിപരിവർജിതേ. ഉപമേ സർവസോദീനാം ദേവീനാം ദേവപൂജിതേ ത്വയാ വിനാ ജഗൽ സർവം മൃതതുല്യം ച നിഷ്ഫലാം. സർവസമ്പത്സ്വരൂപാത്വം സർവേക്ഷാം സർവരൂപിണി രാസേശ്വരാദിദേവി ത്വം തൽക്കല സർവയോക്ഷിതാം. കൈലാസേ പാർവതി ത്വം ച ക്ഷീരദോ സിന്ധുകന്യകാ സ്വർഗാജ മഹാലക്ഷ്മീ ത്വം മർത്യലക്ഷ്മീ ച ഭൂതലേ. വൈകുണ്ഠേ ച മഹാലക്ഷ്മീർദേവദേവി സരസ്വതി ഗംഗേ ച തുളസി ത്വം ച സാവിത്രീം ബ്രഹ്മലോകതാം. കൃഷ്ണപ്രാണാദിദേവി ത്വം ഗോലോകേ രാധികാ സ്വയം രാസേ രാസേശ്വരി ത്വം വൃന്ദാവനവനേ വനേ. കൃഷ്ണപ്രിയത്വം ഭണ്ഡീരോ ചന്ദ്രചന്ദനകാനനേ വിരജാ ചമ്പകാവനേ ശതശൃംഗേ ച സുന്ദരീ. പത്മാവതി പത്മവനേ മാലതീ മാലതീവനേ കുന്ദദന്തി കുന്ദവനേ സുശീല കേതകീവനേ. കദംബമാലാ ത്വം ദേവീ കദംബകാനനേ പിച രാജലക്ഷ്മീ രാജഗേഹേ ഗൃഹലക്ഷ്മീ ഗൃഹേ ഗൃഹേ. യത്യുക്താ ദേവതം സർവാ മുനയോർമനവസ്തദാരുരുർനമ്രവദനാ ശുഷ്കണ്ഠേഷ്ടതാലുകാം. ഇതി ലക്ഷ്മി സ്തവം പുണ്യം സർവദേവോ കൃതശുഭം യം പടേ പ്രാതരുത്തായ സർവൈ സർവം ലഭേ ധ്രുവം. അഭാര്യേ ലഭതേ ഭാര്യാം വിനീതാം സുസുതാം സതീം സുശീലാം സുന്ദരം രമ്യാമതിസുപ്രിയവാദനീം. പുത്രപൗത്രവതീം ശുദ്ധാം കുലജം കോമളാം വരാം അപുത്രേ ലഭതേ പുത്രാം വൈഷ്ണവം ചിരജീവനം. പരമൈശ്വര്യയുക്തം ച വിദ്യാവന്തം യശസിനം ഭ്രഷ്ടരാജ്യോ ലഭേദ് രാജ്യം ഭ്രഷ്ടശിർലഭതേ ശ്രിയം. ഹതബന്ധുർലഭേദ് ബന്ധോ ധനപൃഷ്ടേർലഭേദ്ധനം കീർത്തിഹീനോ ലഭേത് കീർത്തിം പ്രതിഷ്ഠാം ച ലഭേദ് ധ്രുവം. സർവമംഗലദം സ്തോത്രം ശോകസന്താപനാശനം ഹർഷാനന്ദകരം ശാശ്വതം ധർമ്മമോക്ഷസുഹൃത്പ്രദം.